Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Thuvvur തരിപ്രമുണ്ടയിലെ C P I M branch office സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. കേന്ദ്ര കമ്മിറ്റി മുൻ അംഗം പാലോളി മുഹമ്മദ് കുട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുവ്വൂർ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ സ്വന്തം കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തിക്കുന്ന ആദ്യ ബ്രാഞ്ചാണ് തരിപ്രമുണ്ട.
C P I M Thuvvur local കമ്മിറ്റിക്ക് കീഴിൽ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ ആദ്യ ബ്രാഞ്ച് ഓഫീസാണ് തരിപ്രമുണ്ടയിലേത്. പ്രദേശത്ത് പാർട്ടി ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച കോന്നന്റെ സ്മാരക മന്ദിരമായാണ് ഓഫീസ് ഒരുക്കിയിട്ടുള്ളത്. ഓട്ടുപാറക്കൽ മുഹമ്മദ് സ്മാരക ഹാളും ഓഫീസ് കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സി പി ഐ എം മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പാലോളി മുഹമ്മദ് കുട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ാണ് കേരളം ഇന്ന് നിൽക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് തൊട്ട് ഇന്നേ വരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു ദുരവസ്ഥയാണ് ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പി അല്ലാത്ത ഗവൺമെൻറ്റുകൾ ഏതുണ്ടോ അവരെല്ലാം തന്നെ നേരിട്ട് കൊണ്ടിരിക്കുന്നു. എന്നാൽ അക്കൂട്ടത്തിൽ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടുന്ന ഒരു മുന്നണി ഭരിക്കുന്ന ഗവൺമെൻറ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗവൺമെൻറ്റിനെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ട് അതിനെ വേട്ടയാടുക എന്നുള്ളത് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് അവരുടെ അജണ്ടയിലെ മുഖ്യ ഇനമായി എടുത്തിരിക്കുന്ന ഒരു സന്ദർഭവുമാണ്.
ചടങ്ങിൽ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് അധ്യക്ഷത വഹിച്ചു. N Kannan, P Suchitra, V Arjun, Ahmed, branch secretary Philip Mathew, P P Paulose, Kuttan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ജംഷീദ് അലി ഉദ്ഘാടനം ചെയ്തു. News bureau, Thuvvur.